യജ്ഞായ ഘാതും യജ്ഞപതയേ ദൈവീ സ്വസ്തിരസ്തു നഃ സ്വസ്തേർമാനുഷേഭ്യഃ ഊർജഞ്ചികാതു ഭേഷജം ഷണ്ണോ അസ്തു ദ്വിപതേഃ സഞ്ചതുഷ്പതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ മഠാധിപതി പറഞ്ഞ പോലെ ശരിക്ക് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല, അറുപത് വർഷം പിന്നിലത്തെ കാര്യമാണ്. പക്ഷേ എനിക്ക് അത് പറഞ്ഞപ്പോഴുണ്ടായ ഒരു ആനന്ദം, അന്ന് തുടങ്ങി വെച്ചത് ഇന്ന് വീണ്ടും ആരംഭിക്കുവാൻ കഴിഞ്ഞു എന്നുള്ള ഒരു ആനന്ദമാണ്. ഒരു ഒരു ഗുരു ആയാലും, ഏത് തരം ഗുരു ആയാലും, കലയായാലും സംഗീതമായാലും അത് തുടങ്ങി വെച്ചത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തുടങ്ങുവാനുള്ള തീരുമാനമുണ്ടല്ലോ, അതാണ് ദൈവാനുഗ്രഹം.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമി. ദേവസ്ഥാനത്തെ ചടങ്ങിന് ലോകവും വേദിയിലേക്ക് ഞങ്ങളെ അനുഗ്രഹിച്ചത് ബ്രഹ്മശ്രീ ദാമോദര ശർമാവിലേക്ക് നന്ദി പ്രണാമം അർപ്പിക്കാം.
ആ ഒരു കാര്യത്തിൽ ഒരു ഗുരു എന്ന നിലയ്ക്ക് ഞാൻ അതീവ സന്തുഷ്ടയാണ്. അങ്ങനൊരു ചെറിയ സന്തോഷം എനിക്ക് ഉണ്ടാകുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാൻ സാധിച്ച ഒരു നിമിത്തമായി എന്നുള്ളത് ഒരിക്കലും അത് എന്താ പറയുക, മറക്കാൻ പറ്റില്ല.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമി.
ശരിക്കും അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും ഈ ക്ലാസിക്കൽ കലകളെല്ലാം ഒരു എൻ്റെ വിചാരം എന്താ വെച്ചാൽ അമ്പലങ്ങളിലൊക്കെ സാധാരണ നിലയ്ക്ക് ഒരുപാട് ഡാൻസുകളൊക്കെ നടക്കാറുണ്ട്.
ദേവസ്ഥാനത്തെ സ്ത്രീകളെ അടുത്തതായി നിർമ്മാണം നൃത്തം തിരുവാതിര അവതരണം ശ്രീദുർഗ എൻ എസ് എസ് കീഴ്.
പക്ഷേ ഇങ്ങനെ ചിട്ടയോട് കൂടിയിട്ട് നൂറ് ദിവസം എന്നുള്ളത് ചില്ലറ ഒരു കാര്യമല്ല.
ഇതിൽ പങ്കെടുക്കുന്ന കലാകാരികൾ ഹേമ സന്തോഷ്, ആശ രാജേഷ്, ലിസി എം, സുമ മുരളി, രേഖ ആനന്ദ്,
നൂറ് ദിവസം അനേക പാദങ്ങളാണ് ഇവിടെ ചലിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇപ്പം മുപ്പത്തൊമ്പതാമത്തെ ദിവസമാണെന്ന്.
സീമ പുറക്കാട്, ശ്രദ്ധ
കലയെ അതിനെ പരിപോഷിപ്പിക്കുവാനായിട്ട് ഇപ്പോൾ ഇത് ആദ്യമായിട്ട് തുടങ്ങിയാലും വീണ്ടും ഇത് തുടർന്നു പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ആൻഡ് ശൈലജ പെരിങ്ങോട്ടുകര.
അതിന് ദൈവം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കാം.
ശ്രീദുർഗ എൻ എസ് എസ് കീഴ്നാടിന്റെ തിരുവാതിരയ്ക്ക് അടുത്തതായി ലക്ഷ്മണ നന്ദപദം സമർപ്പിക്കാം.
ഒരു കലാകാരിക്ക് ഏതൊരു കലാകാരന്മാരും വളർന്നു വരുന്നതിൽ സന്തോഷമാണ്. അപ്പം പ്രത്യേകിച്ച് വേദി കിട്ടുക എന്നുള്ളത് വളരെ കഷ്ടപ്പെട്ട ഒരവസ്ഥയാണെന്ന്. വേദി കിട്ടിയാലും സാമ്പത്തിക ഭദ്രത ഇല്ലാത്തൊരവസ്ഥയാണ് കലാകാരന്മാർക്ക്. അതും ഇതിൻ്റെ ഒപ്പം പറയാതിരിക്കാൻ വയ്യ.
പക്ഷേ കല പരിപോഷിപ്പിക്കേണ്ടത് അതിൻ്റെ ഒരു ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഘടകമാണ്. കലയെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെ വളർത്താൻ ശ്രമിക്കുകയും അനേകം ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്തങ്ങളെല്ലാം ഈ വേദിയിൽ ഭഗവത് സന്നിധിയിൽ വരാനായിട്ട് ഇടവരട്ടെ, അതിനുവേണ്ടി പ്രവർത്തിക്കണം. പ്രവർത്തിക്കണമെന്ന് ഞാൻ വളരെ നിർബന്ധമായിട്ട് വളരെ ഫ്രീ ആയിട്ട് ഞാൻ പറയുകയാണ്. പ്രവർത്തിക്കണം. ഒരുപാട് കലാരൂപങ്ങളെ, ഇന്ത്യയിൽ ഇന്ത്യൻ കലാരൂപങ്ങളെ സംഗീതമായാലും നൃത്തമായാലും നമ്മളുടെ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കുവാനും അതിൽ നിന്നൊരു ആനന്ദമുണ്ടുവാനും ആനന്ദം ഉൾക്കൊള്ളുവാനും നമുക്ക് ഇടവരണമെന്നുള്ളത് ഇതൊരു പൂജാവിധിയുടെ വേറൊരു ഭാഗമാണ്. നമ്മളെ ഈ നൃത്തങ്ങളിലെല്ലാം ചെയ്യുന്നത് ഭഗവാന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഭഗവതി ദേവിമാരെയും ഒരു ദേവിയും ദേവനും ആയിട്ടുള്ളൊരു നായിക നായക സങ്കല്പത്തിലുള്ള ഭക്തിമായ ഭക്തിപരമായിട്ടും ശൃംഗാരപ്രദമായിട്ടുള്ള ഇനങ്ങളാണ് നമ്മൾ വേദിയിൽ അവതരിപ്പിക്കുന്നത്. എല്ലാം ദേവന്മാരാണ് നായകന്മാർ, അതേപോലെ അവരുടെ നായികമാരും ദേവിമാരാണ്. അപ്പോൾ ഇത്തരം വേളകളിൽ ഒരു കലാകാരി എങ്ങനെയാണ് ആ പാട്ടിനെ അതിൻ്റെ ഭാവത്തിനനുസരിച്ച് കൊറിയോഗ്രാഫി ചെയ്ത് മനോഹരമാക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിയണമെങ്കിൽ അവരുടെ കൊറിയോഗ്രാഫിയും കളിക്കുന്ന കുട്ടിയുടെ കേമത്തരവും അവിടെ പ്രസൻറ്റേഷനിൽ വരണം. എന്നാൽ മാത്രമേ ആ ഐറ്റം തിളങ്ങി നിൽക്കുകയുള്ളൂ. അതിൻ്റെ അന്തരാർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ ഇപ്പോൾ ശൃംഗാരമാണെങ്കിൽ ആ ശൃംഗാരത്തിന് ഇപ്പോൾ ഒരു ശിവനും പാർവതിയാണെങ്കിലും അവരുടെ ആ ചേഷ്ടാ സമ്പ്രദായങ്ങൾ കുലീനമായും അടക്കൊതുക്കവുമായി അതിന് ആ നായിക കഥാപാത്രത്തിന് അവിടെ എന്താണോ ചെയ്യേണ്ടതെന്ന് ഓരോ ടീച്ചർമാരെ മനോമുകുരത്തിൽ വിടരുന്ന ആശയങ്ങളാണ് അതിൻ്റെ സൗന്ദര്യം കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൂജ, സാധാരണ പൂജ ചെയ്യുമ്പോൾ മന്ത്രം ചൊല്ലി ഏതൊക്കെ സമയത്ത് എന്തെല്ലാം മന്ത്രങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് ഒരു മഠാധിപതിക്ക് അറിയുന്ന പോലെ ആണ് ഏതൊരു കലയും നമ്മൾ അതാത് സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിച്ച് കാണിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതും ദൈവികമായ കലയാണ് അല്ലേ? വളരെ വർഷം രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് എഴുതിയ നാട്യശാസ്ത്രം ഇന്ദ്രാദി ദിക്പാലകന്മാർക്ക് ഒരു ദുഃഖത്തിന് ശേഷം ഒരു സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എല്ലാവരും കൂടെ സൃഷ്ടികർത്താവായ ബ്രഹ്മാവിനെ സമീപിച്ച് ഈ ദുഃഖാവസ്ഥയൊക്കെ പറഞ്ഞു. അദ്ദേഹം ഋഗ്വേദം, സാമവേദം, യജുർവേദം എല്ലാം കൂടാതെ അഞ്ചാമതൊരു വേദം സൃഷ്ടിച്ചു. അതാണ് നാട്യവേദം. അന്ന് ആ കാലഘട്ടത്തിൽ ഇന്നമാതിരി വേണം എന്നുള്ളൊരു സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന് ശിവൻ ആടി കാണിച്ചു.
താണ്ടു എന്ന മുനി അത് ആടി. അപ്പം അതിന് കുറച്ചും കൂടെ ലാസ്യം വേണം. പാർവതിയിൽ നിന്ന് കുറച്ച് ലാസ്യവും എടുത്ത് ഒരു സമ്പ്രദായത്തിൽ ചെയ്ത് കാണിച്ച് സൃഷ്ടിച്ച്, അതായത് ഏതെങ്കിലും ഒരു ദുഃഖമുണ്ടെങ്കിൽ അതിൽ നിന്ന് സന്തോഷം ലഭ്യമാകുവാൻ വേണ്ടിയാണ്. അല്ലാണ്ട് കോമ്പറ്റീഷൻ പോയി മാർക്ക് കിട്ടിയില്ലെങ്കിൽ അവിടെ അടി കൂടുക അല്ലെങ്കിൽ കേസ് കൊടുക്കുക, അതിന് വേണ്ടിയിട്ടുണ്ടാക്കിയതല്ല ഈ ഒരു കലയും. അത് അതിൻ്റെ ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്തരം കലകൾ കൈകാര്യം ചെയ്യുമ്പോൾ അതൊരു ദൈവികമാണെന്നും അതിനെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്നും നമ്മളുടെ മനസ്സ് അഹങ്കാരത്തിലേക്ക് പോവാതെ സ്വാത്വികമായിട്ട് ഒരേ നിലയിൽ നിൽക്കണമെന്നും ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിന് അറിയാതെ തന്നെ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഇവിടെ ആരംഭിച്ചിട്ടുള്ള ഈ നൃത്തോത്സവം അതിമഹ എന്താ പറയുക മഹനീയമാണ്, മനോഹരമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പ്രോഗ്രാം ചെയ്യാനും എല്ലാ അവസരം കൊടുത്തതിൽ ഞാൻ വളരെ അതിയായ ഒരു കലാകാരി എന്ന നിലയ്ക്ക് ഞാൻ എൻ്റെ സന്തോഷത്തെ മനസ്സ് തുറന്ന് പറയട്ടെ. ഇത് എല്ലാ കൊല്ലവും നടത്തണം എന്നൊരു റിക്വസ്റ്റും ഞാൻ ഇട്ടുകൊണ്ട് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് എന്നെ ഇങ്ങനെ ആദരിച്ചതിൽ വളരെ താഴ്മയോടെ എല്ലാ നന്ദിയും അവതരിപ്പിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഓം ശ്രീ വിഷ്ണുമായ സ്വാമിനെ നമ. ദേവസ്ഥാനത്തിൻ്റെ തിരുവരങ്ങിൽ ശതദിന നൃത്തോത്സവത്തിൻ്റെ ഈ വേദിയിലെത്തി ഞങ്ങളെ അനുഗ്രഹിച്ച പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി അമ്മയ്ക്ക് നന്ദിയും പ്രണാമവും അർപ്പിക്കുന്നു. ഓം ശ്രീ വിഷ്ണുമായ സ്വാമിനെ നമ.